ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ കുറച്ച് തിരക്കുകളൊക്കെ കാരണമാണ് കേട്ടോ വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. കുട്ടികൾക്കൊക്കെ വയ്യാതെ വന്നു, അപ്പോൾ അതൊക്കെ കാരണമാണ്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ റെഗുലറായിട്ട് രണ്ട് വീഡിയോ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ പാറുവിനെയാണ്. പാറു വാർഡൻ മേഡത്തിനോട് പറയുകയാണ്, പ്രിയൻ്റെ അമ്മയ്ക്ക് നടന്ന ബുദ്ധിമുട്ടുകളും പ്രിയൻ്റെ അമ്മയെ രക്ഷിച്ച് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചതും എല്ലാം പറയുകയാണ്. ഇപ്പോൾ രാത്രി പ്രിയൻ്റെ അമ്മയുടെ കൂടെ നിൽക്കാനായിട്ട് ആരുമില്ല, ദർശനയ്ക്കാണെങ്കിൽ പരീക്ഷയാണ്, അതുകൊണ്ട് ഞാൻ നിന്ന് പ്രിയൻ്റെ അമ്മയെ ശുശ്രൂഷിച്ചോട്ടെ എന്ന് വാർഡൻ മേഡത്തിനോട് അനുമതി ചോദിക്കുകയാണ് നമ്മുടെ പാറു. എന്തായാലും വാർഡൻ മേഡം പറയുകയാണ്, പ്രിയൻ നിനക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തതല്ലേ പാറു, അതുകൊണ്ട് നീ ഇപ്പോൾ ചെയ്യുന്ന ഈ ഹെൽപ്പ് വലിയ കൂടുതലൊന്നുമല്ല, നീ എന്തായാലും പോയിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തോ, കുഴപ്പമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, പിന്നെ ഞാൻ പ്രിയൻ ചേട്ടനും ദർശനയ്ക്കുമായിട്ടുള്ള ഭക്ഷണവും കൂടെ പാകം ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്, അതിന് കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കുക. അപ്പോൾ മേഡം പറയുകയാണ്, എന്തിനാ പാറു നീ ബുദ്ധിമുട്ടുന്നത്, ഞാൻ എന്തായാലും കിച്ചണിലെ സ്റ്റാഫിനോട് പറഞ്ഞ് കുറച്ചധികം ചോറുണ്ടാക്കിക്കാം, അത്രയും പോരേന്ന് ചോദിക്കുകയാണ്. വേണ്ട മേഡം, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം, ഇനിയിപ്പോൾ അതാണ് നിൻ്റെ ഇഷ്ടമെങ്കിൽ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യാനായിട്ട് മേഡം പറയുകയാണ്. ഈ സമയത്ത് മീര പറയുക, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഭഗവാൻ ഗുരുവായൂരപ്പൻ നിന്റെ കൂടെ തന്നെയുണ്ട്, നീ ധൈര്യമായിട്ടിരിക്കും. പ്രിയൻ ചേട്ടൻ്റെ അമ്മ പെട്ടെന്ന് കണ്ണു തുറക്കും, അവർ പഴയതുപോലെ നോർമലാവും ഉറപ്പായിട്ടും. നീ ആ സമയത്ത് കൃത്യമായിട്ട് അവിടെ എത്തിയത് തന്നെ ഭഗവാന്റെ ഒരു വിളി ഉള്ളതുകൊണ്ടാണ്, നീ ധൈര്യമായിട്ടിരിക്കുന്നു പറയുകയാണ്. അങ്ങനെ നമ്മുടെ പാറുവാണെങ്കിൽ പോവാനായിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ, അതായത് തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ പ്രിയനെ കാണിക്കുകയാണ്. അമ്മ I C യുവിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ I C യുവിൻ്റെ മുന്നിൽ ഇരുന്നുകൊണ്ട് കരയാണ് പ്രിയൻ. ഈ സമയത്ത് പാറു ചെന്ന് പ്രിയനെ സമാധാനിപ്പിക്കുകയാണ്. പ്രിയൻ ചേട്ടാ, എന്തിനാ നിങ്ങളിങ്ങനെ കരയുന്നത്? അപ്പോൾ പ്രിയൻ പറയുകയാണ്, സത്യം പറയാലോ പാറു, എൻ്റെ ഭാഗത്തു നിന്ന് വന്ന മിസ്റ്റേക്ക് കാരണം എൻ്റെ അമ്മ ഇങ്ങനെ കിടക്കുന്നത്. അമ്മ ചന്തയ്ക്ക് പോകുന്ന സമയത്ത് ഞാൻ ആവത് പറഞ്ഞതാ ഞാൻ കൂടെ വരാമെന്ന്, അമ്മ സമ്മതിച്ചില്ല. ഞാൻ പക്ഷെ നിർബന്ധിച്ച് അമ്മയുടെ പിന്നാലെ പോകണമായിരുന്നു, അതാ എൻ്റെ ഭാഗത്ത് വന്ന തെറ്റ്. അങ്ങനെയായിരുന്നെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഇതുപോലെയൊന്നും സംഭവിക്കില്ലായിരുന്നു പാറു. ഇപ്പം നീ കണ്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ അമ്മയുടെ അവസ്ഥ എന്താവുമായിരുന്നു? അമ്മ ചെറുപ്പത്തിലെ അച്ഛനെ നഷ്ടപ്പെട്ടതാണ് ഞങ്ങൾക്ക്. അമ്മയാണ് അച്ഛനായിട്ടും അമ്മയായിട്ടും നിന്ന് ഞങ്ങളെ വളർത്തി വലുതാക്കിയത്. ഇവിടെ അമ്മയ്ക്ക് അറിയുന്ന ആരുമില്ല. എന്നിട്ടും എന്നെയും ദർശനയെയും അമ്മ ഒരുപാട് കഷ്ടപ്പെട്ട ഇതുപോലെ വളർത്തി വലുതാക്കിയത്. എന്നിട്ടിപ്പോൾ എന്നിട്ടിപ്പോൾ അമ്മ ഇങ്ങനെ കിടക്കുമ്പോൾ എനിക്കെന്തോ പേടിയാവുന്നു, അമ്മയുടെ ജീവൻ പോവുമെന്നുള്ളൊരു ഭയം ഉണ്ടാവുന്നു. അമ്മേനെ ഇഷ്ടപ്പെടാത്ത, അമ്മയ്ക്ക് ഇഷ്ടപ്പെടാത്ത എന്തോരം കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്.
അതൊക്കെ ഓർക്കുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്നോട് അമ്മയ്ക്ക് വൈരാഗ്യമല്ലേ, വഴക്കല്ലേ എന്നൊക്കെ ചോദിക്കുക. ഈ സമയത്ത് നമ്മുടെ പാറു പറയുകയാണ്, പ്രിയൻ ചേട്ടാ ഇങ്ങനെ ഓരോന്നൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കരുത്. നിങ്ങളുടെ അമ്മയ്ക്ക് നിങ്ങളോട് യാതൊരു തരത്തിലുള്ള വഴക്കുമില്ല. നിങ്ങളുടെ അമ്മയ്ക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അമ്മ നാളെ കണ്ണു തുറന്ന് ആദ്യം അന്വേഷിക്കുന്നത് പ്രിയൻ ചേട്ടനെ തന്നെയായിരിക്കുള്ളൂ. അമ്മയ്ക്കുള്ള ദേഷ്യം എന്നോടാ. ഞാനെങ്ങാനും പ്രിയൻ ചേട്ടനെ തട്ടിയെടുത്ത് കൊണ്ടുപോയാലോ, പിന്നെ പ്രിയൻ ചേട്ടനെങ്ങാനും എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന തീരുമാനം മോശപ്പെട്ട തീരുമാനമായി മാറിയാലോ, ഇതൊക്കെ ഓർത്തിട്ടാ അമ്മ നിങ്ങളെ നിങ്ങളുടെ അടുത്ത് ഇതുപോലെയൊക്കെ പെരുമാറുന്നത്. അല്ലാതെ അമ്മയ്ക്ക് നിങ്ങളോടൊരു ദേഷ്യമില്ലെന്നേ. പ്രിയൻ ചേട്ടൻ ഭക്ഷണം കഴിച്ചോ? ദേ ഞാൻ ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം പ്രിയൻ ചേട്ടൻ കഴിക്ക്, അതിനുശേഷം ദർശനയ്ക്ക് കൊണ്ടേ കൊടുക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, ഇല്ല പാറു, എനിക്ക് വിശപ്പില്ല, ഞാൻ കഴിക്കുന്നില്ല. എൻ്റെ പൊന്നു പ്രിയൻ ചേട്ടാ, ഈ ഒരു അവസരത്തിലാണ് നിങ്ങൾ ധൈര്യത്തോടു കൂടിയും അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ച് നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കേണ്ടത്. എന്തെങ്കിലും ഒരു ആവശ്യം അമ്മയ്ക്ക് വന്നെങ്കിൽ നിങ്ങൾ ആ സമയത്ത് കിടന്ന് ഓടണ്ടേ, അതിന് ആരോഗ്യം വേണം. ഞാൻ തന്നെ വാരിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് പാറു വാരി കൊടുക്കുകയാണ്. ഇതിനിടയിൽ പ്രിയൻ ചോദിക്കുക, അല്ല പാറു നീ കഴിച്ചോ? പ്രിയൻ ചേട്ടൻ കഴിക്കാതെ ഞാൻ കഴിക്കുന്നു തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പ്രിയനും പാറുവിന് വാരി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിപ്പിക്കുകയാണ്. അതിനുശേഷം ദർശനയ്ക്കുള്ള ഭക്ഷണമായിട്ട് പ്രിയൻ പോവാൻ പോവാ. എന്നിട്ട് പാറുവിനോട് പറയുക, പാറു സത്യം പറയാലോ, ദർശനയ്ക്ക് ഭക്ഷണം കൊടുക്കണ്ടായിരുന്നെങ്കിൽ ഞാൻ പോവില്ലായിരുന്നു. ഞാൻ രാത്രി രാവിലെ നേരത്തെ വരാം കേട്ടോ, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി എന്ന് പറയാ. ഈ സമയത്ത് പാറു പറയുകയാണ്, എൻ്റെ പൊന്ന് പ്രിയൻ ചേട്ടാ, നിങ്ങളതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. നിങ്ങൾ ദർശനയുടെ കാര്യം നോക്ക്, ദർശനയ്ക്ക് ക്ലാസ്സൊക്കെ ഉള്ളതല്ലേ, ആ കാര്യം കൃത്യമായിട്ട് നിങ്ങൾ നോക്ക്. പിന്നെ ഞാനിവിടെ ഉണ്ടല്ലോ, എന്താവശ്യമുണ്ടെങ്കിലും നേഴ്സുമാരും ഡോക്ടർമാരും ഒക്കെ ഈ ഹോസ്പിറ്റലിലുണ്ട്, ധൈര്യമായിട്ടിരിക്കുക. പ്രിയൻ ചേട്ടൻ പോയിട്ട് വരാൻ പറയുകയാണ്. അങ്ങനെ പ്രിയൻ പോവാണ്. അതിനുശേഷം I C യുവിൻ്റെ അകത്തേക്ക് നമ്മുടെ പാറു കയറുകയാണ്. ഈ സമയത്ത് നേഴ്സ് പറയുകയാണ്, ആ ഞാനെന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് വരാം, നിങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ആ അമ്മ കണ്ണ് തുറക്കുകയോ കൈ അനക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്നെ വിളിക്കണം എന്ന് പറയുകയാണ്. പാറു പറയുകയാണ്, അതിനെന്താ മാഡം, ഞാൻ വിളിക്കാം, നിങ്ങളെന്തായാലും ഭക്ഷണം കഴിച്ചോ, കുറച്ച് നേരം റെസ്റ്റ് കൊടുത്തോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം എന്ന് പറയുകയാണ്. അങ്ങനെ സിസ്റ്റർ പോയതിന് ശേഷം നമ്മുടെ പാറു പറയുകയാണ്, അമ്മേ, അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമേ. പക്ഷേ അമ്മ കരുതുന്നത് പോലെ അമ്മയുടെ മകനെ പിടിച്ചെടുത്തിട്ട് പോവാനോ അമ്മയോടുള്ള സ്നേഹം കുറക്കാനോ ഞാൻ ഒരിക്കലും നോക്കിയിട്ടില്ല. അമ്മ കരുതുന്നത് പോലെ അമ്മ എന്നെയാണ് പ്രിയൻ ചേട്ടനെ ഇഷ്ടമെന്ന് പറയുമ്പോഴും അമ്മയുടെ മേലെ ജീവൻ വരെ വെച്ചിരിക്കുകയാണ് പ്രിയൻ ചേട്ടൻ. ഒരിക്കലും അമ്മയുടെ ഇഷ്ടമില്ലാതെ ഞങ്ങളുടെ കല്യാണം നടക്കില്ല. അമ്മ കണ്ണൊക്കെ തുറന്നതിന് ശേഷവും എന്നെ അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് അമ്മയുടെ തീരുമാനമെങ്കിൽ ഞാൻ പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും വന്ന് ശല്യം ഉണ്ടാക്കില്ല അമ്മേ. എന്നോട് ക്ഷമിക്കമ്മേ, അമ്മേനെ എന്തോരം ഞാൻ കാരണം ബുദ്ധിമുട്ടിക്കേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാറു വിഷമിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു സമയത്തുമ്പോഴത്തേക്കും ഗ്ലൂക്കോസ് തീരുകയാണ്.
അങ്ങനെ പാറു സിസ്റ്ററിനെ വിളിക്കുകയാണ്. അപ്പോൾ സിസ്റ്ററാണെങ്കിൽ നല്ല ഉറക്കത്തിലായിരിക്കും കേട്ടോ. അവർ പെട്ടെന്ന് എഴുന്നേക്കാം, അയ്യോ ഞാൻ ഉറങ്ങിപ്പോയല്ലോ മോളെ, നിനക്കൊന്നും എന്നെ വിളിക്കായിരുന്നില്ലേ? ഇല്ല സിസ്റ്റർ, ഞാൻ വന്ന് നോക്കിയായിരുന്നു, അപ്പോൾ നിങ്ങൾ നല്ല ഉറക്കത്തിലാണ്. അതേ മോളെ, രണ്ട് മൂന്ന് ദിവസമായിട്ട് തീരെ ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ട് എനിക്കത് മനസ്സിലായി. എന്തായാലും ഗ്ലൂക്കോസ് തീർന്നു, അത് പറയാനായിട്ടാന്ന് പറയുകയാണ്. അങ്ങനെ അവർ വന്നിട്ട് ഗ്ലൂക്കോസൊക്കെ മാറ്റിയിടുകയാണ്. ഇതിനിടയിൽ യൂറിൻ ബാഗ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് അവരത് കളയാൻ പോകുമ്പോഴത്തേക്കും പാറു പറയുകയാണ്, ഇല്ല ഞാൻ തന്നെ കളഞ്ഞോളാന്ന് പറയുകയാണ്. അപ്പോൾ സിസ്റ്റർ പറയുകയാണ്, വേണ്ട മോളെ ഞാൻ കളഞ്ഞോളാം, ഇങ്ങോട്ട് തന്നേക്ക്, ഞാൻ തന്നെ കളഞ്ഞോളാന്ന് പറഞ്ഞുകൊണ്ട് പാറു തന്നെ ആ യൂറിനൊക്കെ കളയുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ സിസ്റ്റർ പറയുകയാണ്, എന്തായാലും ഇനിയിപ്പോൾ നിങ്ങൾ കിടന്നോ, ഞാൻ നോക്കിക്കോളാന്ന് പറയുക. അപ്പോൾ പാറു പറയുക, വേണ്ട നിങ്ങൾ കിടന്നോ, നിങ്ങൾക്ക് വയ്യാന്ന് പറഞ്ഞില്ലേ, സിസ്റ്റർ എന്തായാലും കിടന്നോ, ഞാൻ തന്നെ നോക്കിക്കോളാം. ഇല്ല മോളെ, ചിലപ്പോഴേ ഫിക്സ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്, അങ്ങനെ ഫിക്സ് വരികയാണെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ നാക്കൊക്കെ പിഴുതു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്, പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുകളും വരാൻ സാധ്യതയുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, അയ്യോ അങ്ങനെയാണോ, എന്തായാലും അങ്ങനെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ ഞാൻ വിളിക്കാം എന്ന് പറയുക, ഞാൻ കാലും കയ്യൊക്കെ തിരുമ്മി ഇവിടെ തന്നെ ഇരുന്നോളാന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ സിസ്റ്റർ പറയുകയാണ്, ശരി ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി എന്ന് പറയുക. അങ്ങനെ പാറുവാണെങ്കിൽ പ്രിയൻ്റെ അമ്മയെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ വിളിക്കുകയാണ് കേട്ടോ, പാറു അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? അല്ല പ്രിയൻ ചേട്ടാ, സമയം എത്രയായി, നിങ്ങൾ കിടന്നില്ലേ? ഇല്ല എനിക്ക് സമാധാനം കിട്ടുന്നില്ല പാറു, എനിക്ക് അമ്മയുടെ അടുത്ത് നിൽക്കണമെന്ന് തന്നെ തോന്നുന്നു. നിങ്ങളിങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്തിനാ, മര്യാദക്ക് കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ ഇങ്ങ് വാ. പ്രിയൻ ചേട്ടാ ദർശന ഭക്ഷണം കഴിച്ചോ? ഇല്ല പാറു, അവൾ കഴിച്ചില്ല എന്ന് പറയുകയാണ്. ആ എന്തായാലും നിങ്ങൾ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് നാളെ രാവിലെ വരെയൊന്നും വേണ്ട, നിങ്ങൾ ദർശനയ്ക്ക് ഭക്ഷണമെല്ലാം മേടിച്ചു കൊടുത്ത് കോളേജിൽ വിട്ടതിന് ശേഷം വന്നാൽ മതി. നിങ്ങൾ വന്നതിന് ശേഷം ഞാൻ ഹോസ്റ്റലിലേക്ക് പൊയ്ക്കോളാം, എന്നിട്ട് ഭക്ഷണമായിട്ട് ഞാൻ വന്നോളാം എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയം പറയുക, പാറു ഇത്രയും കരുതലോടുകൂടി നീ എൻ്റെ അമ്മയെ ശുശ്രൂഷിക്കുന്നുണ്ട്, അമ്മയ്ക്ക് നീ പറയുന്നത് കേട്ടിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു അല്ലേ പാറു എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, പ്രിയൻ ചേട്ടാ ആവശ്യമില്ലാതെ ഇങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, ഇപ്പം ഇതൊന്നും ചിന്തിക്കേണ്ട സമയമല്ല, ധൈര്യമായിട്ടിരിക്കെ, ഞാനിവിടെ ഉണ്ടല്ലോ പ്രിയൻ ചേട്ടൻ, ധൈര്യമായിട്ടിരിക്കെ, അമ്മയ്ക്കൊന്നും പറ്റില്ല, എന്തായാലും ഇപ്പം കിടന്നുറങ്ങാൻ നോക്കുമെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയാണ്. ഇതിന് ശേഷം സിസ്റ്റർ ഒന്നും കൂടെ വന്നിട്ട് ഇഞ്ചക്ഷനൊക്കെ കൊടുക്കുന്നുണ്ട് അമ്മയ്ക്ക്. ഈ സമയത്ത് പാറു പറയുകയാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാന്ന് പറഞ്ഞ് സിസ്റ്ററെ പറഞ്ഞു വിടുകയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ ഇവർക്കങ്ങ് ഫിക്സ് വരികയാണ്. ഫിക്സ് വന്ന് ഇവർ കിടന്ന് പിടയ്ക്കുകയാണ് കേട്ടോ. വേഗം തന്നെ സിസ് സിസ്റ്ററെ നമ്മുടെ പാറു വിളിക്കുകയാണ്. ഈ സമയത്ത് സിസ്റ്റർ പറയുകയാണ്, വായ കൂട്ടിപ്പിടിക്കരുത്, വായ നാക്ക് പുറത്ത് വരാതിരിക്കാനായിട്ട് ശ്രമിക്കാൻ പറയുകയാണ്. അങ്ങനെ പാറുവാണെങ്കിൽ താടിയിലൊക്കെ പിടിക്കുന്നുണ്ട്. ഈ സമയത്ത് സിസ്റ്റർ ഒരു തുണി എടുത്തുകൊണ്ട് വന്ന് വായിലേക്ക് കുത്തി വെക്കാൻ പോവാണ്. അതായത് നാക്ക് കടിച്ച് ചിലപ്പോൾ ഫിക്സ് വരുന്ന സമയത്ത് നാക്ക് പറഞ്ഞു പോകുന്നൊക്കെ പറയുന്നത് കേട്ടോ.
അങ്ങനെ ആ തുണി തെറിച്ചു പോവാ. ഈ സമയത്ത് അവർ നാവിൽ കടിക്കാതിരിക്കാൻ വേണ്ടി പാറു എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ വായിൽ വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ പാറുവിൻ്റെ കൈയാണെങ്കിൽ അവർ കടിച്ച് പറിക്കുക കേട്ടോ. അങ്ങനെ പാറുവിന് വേദന സഹിക്കാൻ പറ്റാണ്ട് പാറുവും വിഷമിക്കുകയാണ്. അങ്ങനെ സിസ്റ്റർ ഒരു കണക്കിന് വന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്ത് റെഡിയാക്കുകയാണ്. ഈ സമയത്ത് പാറുവിൻ്റെ കൈയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ പാറുവിന് ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുക്കുകയാണ് സിസ്റ്റർ. അടുത്ത സീനിൽ പാറുവിൻ്റെ ചേട്ടനെയാണ് കാണിക്കുന്നത്. അപ്പോൾ പാറുവിൻ്റെ ചേട്ടൻ നടന്ന കാര്യങ്ങളെല്ലാം കൂട്ടുകാരനായിട്ടുള്ള സൈമണിനോട് പറയുകയാണ്. ബൈക്ക് ടാക്സി വിളിച്ചിട്ട് ബുക്ക് ചെയ്ത കസ്റ്റമർ ഒരു പെൺകുട്ടി ഒരു സ്ത്രീയുടെ കഴുത്തിൽ കിടന്നിരുന്ന മാല കട്ടെടുത്തു. അതിനുശേഷം ആ പ്രിയൻ്റെ അമ്മയുടെ മാല വരെ കട്ടെടുക്കാൻ നോക്കി. അങ്ങനെ ആ അമ്മയ്ക്ക് തലയ്ക്ക് അടിപെട്ട് I C യുവിലാണെന്നും ഒക്കെ പറയുകയാണ്. ഇതെല്ലാം ഞാൻ ഭാര്യയും കൂട്ടിയിട്ട് ആശുപത്രി പോയപ്പോഴാണ് അറിയുന്നത്. അവിടെ പാറു നിൽക്കുന്നു. അതുപോലെ തന്നെ പാറുവിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആ പ്രിയ എന്ന് പറയുന്ന പയ്യനുണ്ടല്ലോ, അവനും ഉണ്ടായിരുന്നു. അപ്പോഴാണ് അറിഞ്ഞത് ഇവന്മാരാണ് ഇതിൻ്റെ പിന്നിലെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ വിചാരിച്ചതാ പോലീസിനെ പറയണമെന്ന്, പോലീസിനോട് പറയണമെന്ന്. പിന്നെ എന്നോട് എൻ്റെ ഭാര്യ പറഞ്ഞത് പോലീസിലൊന്നും അറിയിക്കേണ്ടെന്ന്. പക്ഷേ പാറു പറഞ്ഞ ഒരു വാക്കുണ്ട്, കട്ടവനേക്കാളും വലുതായി കട്ടത് കണ്ടിട്ടും അവനെ പിടിച്ചു കൊടുക്കാതിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ ഏറ്റവും വലിയ മൺ ദുഷ്ടന്മാരെന്ന് പാറു പറയുന്ന വാക്ക് എൻ്റെ മനസ്സിൽ കൊണ്ടിടോ. ഞാൻ ഞാനും ഒരു ഘട്ടത്തിൽ എൻ്റെ കുടുംബത്തിലെ സ്വർണം കട്ടതല്ലേ, അവനൊക്കെ വഴി കൂടെ പോകുന്നവരുടെ സ്വർണ്ണമാണ് കട്ടതെങ്കിൽ ഞാൻ എൻ്റെ കുടുംബത്തിലെ കയറിയ സ്വർണം കട്ടത്. എന്തായാലും എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു. ആ കള്ളനെ കള്ളനെ പിടിച്ചു കൊടുത്തിട്ട് തന്നെ കാര്യം. എന്തായാലും എൻ്റെ ഭാര്യ ഇതറിയണ്ട. നമുക്ക് നാളെ രാവിലെ മുതൽ ആ കള്ളനെ തേടി ഇറങ്ങണം. എങ്ങനെയെങ്കിലും അവനെ പിടിച്ചു കൊടുക്കണം, പോലീസിനെ ഏൽപ്പിക്കണം, എന്നാലേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് സൈമൺ പറയുകയാണ്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇപ്പം അവനെ പിടിച്ചു കൊടുക്കണം അത്രയല്ലേ ഉള്ളൂ, അത് നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ പ്രിയനാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ഈ സമയത്ത് സിസ്റ്ററിനോട് പ്രിയൻ ചോദിക്കുകയാണ്, അല്ല മാഡം, എൻ്റെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? അമ്മ കണ്ണ് തുറന്നോ? ഇല്ല സർ, ഇത്രയും നേരമായിട്ട് കണ്ണ് തുറന്നിട്ടില്ല. അമ്മയുടെ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടിയോ? അവൾ ഉറങ്ങുകയാണോ? ഉറങ്ങാനോ? അവരെത്ര കെയറോട് കൂടിയാണ് നിങ്ങളുടെ അമ്മയെ നോക്കുന്നത്. ഞാൻ എത്രയോ വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്നു, എത്രയോ അറ്റൻഡേഴ്സിനെ കണ്ടിട്ടുണ്ട്, പക്ഷേ നിങ്ങളുടെ അമ്മയെ ഇത്രയും കെയർ ചെയ്ത് നോക്കുന്ന ആ പെൺകുട്ടിയെ പോലൊരു ആളെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. ഇത്രയും നേരം പോലും ആ കൊച്ചു ഉറങ്ങിയിട്ടില്ല. സത്യം പറയാലോ, ആ കൊച്ചിൻ്റെ കഷ്ടപ്പാട് കാരണം ദൈവം ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ അമ്മയെ എത്രയും വേഗം സുഖപ്പെടുത്തുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറുവാണെങ്കിൽ ഫാർമസിയിൽ നിന്ന് മരുന്നൊക്കെ മേടിച്ചിട്ട് വരികയാണ്. പ്രിയനാണെങ്കിൽ പാറുവിനെ കാണുമ്പോൾ സങ്കടവും സന്തോഷവും എല്ലാം കൂടെ തോന്നുക കേട്ടോ. പാറു, നീ കിടന്നിട്ടില്ലല്ലോ ഇതുവരെ? ഇല്ല പ്രിയൻ ചേട്ടാ. എങ്ങനെ കിടക്കാനേട്ടാ? എനിക്ക് അമ്മ ഇങ്ങനെ കിടക്കുമ്പോൾ കിടക്കാൻ പറ്റുമോ? ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഹോസ്റ്റലിൽ പോയിട്ട് കുളിച്ചിട്ടൊക്കെ വരാമെന്ന് പറയാണ്.
അപ്പോൾ പ്രിയൻ പറയാണ്, പാറു നീ ഹോസ്റ്റലിൽ പോയി റെസ്റ്റ് എടുത്തോ, വൈകുന്നേരം വന്നാൽ മതി, ഞാൻ അത്രയും നേരം ഇവിടെ നിന്നോളാം. ഇല്ല പ്രിയൻ ചേട്ടാ, ഞാൻ പോയിട്ട് ഇത് ഇപ്പം തന്നെ വരും എന്ന് പറയുകയാണ്. അപ്പോൾ പാറുവിൻ്റെ കയ്യിൽ ബാൻഡേജ് ഇട്ടേക്കണ കാണുകയാണ്. അല്ല പാറു, നിൻ്റെ കയ്യിൽ വിരലുകൾക്ക് എന്താ പറ്റിയത്? ഏയ് അത് പിന്നെ അതൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും പ്രിയൻ പറയുക, ഇല്ല പാറു, എന്തുകൊണ്ട്, നീ കാര്യം പറ, നിനക്ക് എന്താ പറ്റിയത്? അത് പിന്നെ ഇന്നലെ രാത്രി നിങ്ങളുടെ അമ്മയ്ക്ക് ഫിക്സ് വന്നു, നാക്ക് കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിരൽ വെച്ചു കൊടുത്തു വായിൽ, അപ്പോൾ വിരലിനായി പോയി കടി കിട്ടിയത്, അത്രേ ഉള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ പ്രിയൻ പറയുകയാണ്, എൻ്റെ പാറു എന്നിട്ട് പോലും നീ എന്നെ വിളിച്ചില്ലല്ലോ. അതൊന്നും സാരില്ല പ്രിയൻ ചേട്ടാ, വേദനയുണ്ടോ? ഇല്ല പ്രിയൻ ചേട്ടാ, എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ എന്തായാലും പോയിട്ട് വരാമെന്ന് പറയുകയാണ്. അങ്ങനെ പാറു ഹോസ്റ്റലിലേക്ക് വരാണ്. ഹോസ്റ്റലിൽ വന്നു കഴിയുമ്പോൾ തന്നെ സെക്യൂരിറ്റി ചേട്ടൻ ചോദിക്കുകയാണ്, അല്ല പാറു, പ്രിയൻ്റെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? ഇപ്പോൾ ഇപ്പോൾ മാറ്റമുണ്ടെന്നാണ് എനിക്ക് തോന്നണേ, ഞാൻ എന്തായാലും വാർഡൻ മേഡത്തിനെ ഒന്ന് കാണട്ടെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് വാർഡനാണെങ്കിൽ റൂമിൽ കൈലാഷിൻ്റെ കുഞ്ഞിക്കാലത്തുള്ള കളിപ്പാട്ടങ്ങളും ടർക്കിയും ഒക്കെ എടുത്തിട്ട് വിഷമിച്ചിങ്ങനെ കരയുകയാണ്. എന്നിട്ട് കൈലാഷിനോട് വാക്ക് കൊടുക്കുന്നത് പോലെ, നിൻ്റെ അമ്മയായിട്ടിരുന്നുകൊണ്ട് എനിക്കൊന്നും തന്നെ ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല മോനെ, നിനക്ക് ജന്മം നൽകാന്നല്ലാതെ നിന്നെ വേണ്ടിയിട്ടൊന്നും ചെയ്യാനായിട്ട് എന്നെക്കൊണ്ടായിട്ടില്ല. പക്ഷേ ഉറപ്പായിട്ടും നീ നിൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് എന്നോടൊരു കാര്യം ചോദിച്ചിരിക്കുക, പാറുവിനെ നിൻ്റെ ഭാര്യയായിട്ട് വേണമെന്ന്. ഉറപ്പായിട്ടും അമ്മ ഇത് നിനക്ക് നിർവഹി നിർവഹിച്ച് ചെയ്ത് തരൂടാ എന്നും പറഞ്ഞുകൊണ്ട് കരയുകയാണ്. ഈ സമയത്താണ് പാറു കയറി വരുന്നത്. പാറുവിനെ കണ്ടതും അവർ പെട്ടെന്ന് തന്നെ അത് കബോർഡിലേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ പാറു ചോദിക്കുകയാണ്, എന്താ മേഡം, എന്താ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നത്? ഏതോ കുഞ്ഞുങ്ങളുടെ കളിപ്പാട്ടോ എന്തൊക്കെ മേഡത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നല്ലോ, ഞാൻ തെറ്റായിട്ടുള്ള സമയത്തിലാണോ കയറി വന്നത്? ഏയ് പാറു, അങ്ങനെയൊന്നുമില്ല, ഇത് പഴയ കാലത്തെ ഒരു ഓർമ്മ അത്ര തന്നെയുള്ളൂ. ആ ഇപ്പോൾ പ്രിയൻ്റെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? പ്രിയൻ ചേട്ടൻ്റെ അമ്മയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. ഡോക്ടർ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല, ഡോക്ടറൊന്നും പറഞ്ഞില്ല, പക്ഷേ എനിക്ക് അങ്ങനെ തോന്നുന്നതെന്ന് പറയുകയാണ്. പിന്നെ ഇന്നലെ രാത്രി അവർക്ക് ഫിക്സ് വന്നു മാഡം എന്നൊക്കെ പറയുക. അപ്പോൾ ഈ സമയത്ത് മാഡം കയ്യിൽ നോക്കുകയാണ്, കയ്യിൽ ബാൻഡേജ് ഇട്ടിരിക്കുന്നു. എന്താ പാറു, എന്താ നിൻ്റെ കൈക്ക് പറ്റിയത്? അത് പിന്നെ പ്രിയൻ ചേട്ടൻ്റെ അമ്മയ്ക്ക് ഇന്നലെ രാത്രി ഫിക്സ് വന്നു, നാക്ക് കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൈ വെച്ച് കൊടുത്തു. എൻ്റെ പൊന്നു പാറു, എന്നിട്ട് നിനക്ക് കൈ വേദനിച്ചില്ലേ? ഇല്ല മാഡം, അത്ര വേദനയൊന്നും എടുത്തില്ല. പ്രിയൻ ചേട്ടൻ എനിക്ക് വേണ്ടി എന്തൊക്കെയാ ചെയ്തിരിക്കുന്നത്, അത് വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ വലിയ കാര്യമാണോ മാഡം? ഒരു കുഴപ്പമില്ല, എന്തായാലും എനിക്ക് എങ്ങനെയെങ്കിലും അവരുടെ അസുഖമൊന്ന് മാറി അവർ പഴയ പോലെ ആയാൽ മതിയെന്നേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണ് മാഡത്തിനോട്. മാഡം ഞാൻ കുളിച്ചിട്ട് പോവാൻ പോവാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് വാർഡൻ മാഡം ചോദിക്കുകയാണ്, അല്ല മോളെ, അവിടെ പ്രിയനില്ലേ? പ്രിയനുള്ളപ്പോൾ നീ എന്തിനാ ഇനി പോകുന്നത്? നീ കുളിച്ച് രാത്രി വരെ റെസ്റ്റ് എടുക്ക്, അതിനുശേഷം പോയാൽ പോരെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറു പറയുക, ഇല്ല മാഡം, അവർ കണ്ണ് തുറക്കുന്നത് വരെ എനിക്ക് കണ്ണടയ്ക്കാൻ തോന്നില്ല മാഡം, എന്തായാലും കുളിച്ചിട്ട് ഞാൻ പോവുകയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് മാഡം പറയുകയാണ്, ആ ഞാൻ നിന്നോട് ഒരു കാര്യം ചോദിച്ചോട്ടെ മോളെ, അത് പിന്നെ കൈലാഷ് ഇപ്പോൾ നിന്നോട് കാഷ്വലായിട്ടല്ലേ ഇടപെടുന്നത്? ഞാൻ അവനോട് താക്കീത് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ മോളോട് അങ്ങനെ ചോദിക്കുന്നതെന്ന് ചോദിക്കുകയാണ്.
പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, മാഡം നമുക്കതിനെക്കുറിച്ചിട്ട് സംസാരിക്കണ്ടല്ലോ, അതിനെക്കുറിച്ച് നമുക്കൊന്നും സംസാരിക്കണ്ട മാഡം എന്ന് പറഞ്ഞുകൊണ്ട് പാറു അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അതിനുശേഷവും കൈലാഷിൻ്റെ കുട്ടിക്കാലത്തുള്ള ആ കളിപ്പാട്ടങ്ങളൊക്കെ മാഡം എടുത്ത് കണ്ണ് നിറയുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ എപ്പോഴും നമുക്ക് കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ നമുക്ക് ഇതിനും കമൻറ്റ് ചെയ്യുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.